ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏതാണ്ടില്ല മുരിങ്ങയില, നല്ല ഫ്രഷ് മുരിങ്ങയില വലിച്ചിട്ട് വന്ന് അതിനെയൊക്കെ നന്നായി ഊരിയെടുത്തതിന് ശേഷം അതിലോട്ട് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും വേണം കേട്ടോ. നമുക്ക് മുരിങ്ങയില ഇവിടെ അടുത്തുള്ള കാരണം അത് വെച്ചിട്ട് തന്നെ ഞാൻ കുറച്ച് ഡിഷൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മുരിങ്ങയിലയൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. ഇത് അതിലോട്ട് കരിവേപ്പിൻ്റെ ഇലയും എല്ലാം ഊരിയെടുത്ത് മാറ്റി അത് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ലേശം ഓയിലൊഴിച്ച് അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി മിക്സ് ചെയ്യണം. രണ്ട് മൂന്ന് വറ്റൽമുളകും നമുക്ക് വന്നിട്ട് എരിവിനനുസരിച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് നമുക്ക് ഇഞ്ച വെളുത്തുള്ളിയും ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കുക. അത് വഴണ്ട് വന്നതിന് ശേഷം അതിലോട്ട് നമുക്ക് ലേശം പുളി ഇട്ട് കൊടുക്കുക കേട്ടോ. വാളം പുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് മുരിങ്ങയില ഇട്ട് കൊടുത്ത് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ ഒപ്പം തന്നെ ലേശം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറൊന്നും മാറാത്ത അളവിന് വഴറ്റിയെടുക്കണം. ഒരുപാട് നേരം നമ്മളത് മിക്സ് ചെയ്ത് കൊടുത്തു പറഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മാറിപ്പോകും കേട്ടോ. അത് കാരണം അതിൻ്റെ കളർ മാറാത്ത അളവിന് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് ആറാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അത് ആറി വരുന്നതിൻ്റെ ഉള്ളിൽ ഇതാ നമുക്ക് മിക്സി ജാറിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ ഇത് മുരിങ്ങയിലയൊക്കെ നന്നായി ആറിയിട്ടുണ്ട്. അതും മിക്സി ജാറിലോട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് ഇതാ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ ഇഡ്ഡലിക്ക് ദോശയ്ക്ക് ചോറ്റിൻ്റെ ഒപ്പം വെച്ച് കുഴച്ച് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിയല്ലേ ഇത്. ഇത് നിങ്ങൾ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ കണ്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യണം കേട്ടോ.